കാരുണ്യവാനായ ദൈവമേ, നിനക്ക് സ്തുതി. ദൈവപിതാവിൻ്റെ പുത്രിയും ദൈവസുതൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ മണവാട്ടിയും മനുഷ്യമക്കളുടെ അമ്മയുമായി പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്ക് നൽകിയ നിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ദൈവിക പുണ്യങ്ങളുടെ വിളനിലമായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴി വിശ്വാസവും ശരണവും ഉപവിയും ഞങ്ങളിൽ സമ്പന്നമാകട്ടെ. ആവശ്യക്കാരനിൽ നിന്ന് മുഖം തിരിക്കാതിരിക്കാനും അപരൻ്റെ വേദനകളിൽ പങ്കുചേരാനും ജീവിത നവീകരണത്തിലൂടെ വിശുദ്ധിയിൽ മുന്നേറാനും ഞങ്ങളുടെ ജീവിതങ്ങളെ നീ ബലപ്പെടുത്തണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ.